അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ടോപ്പിക്ക് നേരത്തെ പറഞ്ഞ പോലെ Fanconi Syndrome അല്ലേ. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, പലപ്പോഴും ആ ഒരു പേരിൻ്റെ സാമ്യത കൊണ്ട് തെറ്റിദ്ധരിക്കാൻ സാധിക്കും, പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പറഞ്ഞു പോകുമ്പോഴേ മറന്നു പോകും. അതുകൊണ്ടാണ് ഫാങ്കോണി സിൻഡ്രോമും ഫാങ്കോണി അനീമിയയും രണ്ട് രണ്ട് കാര്യങ്ങൾ, അത് ഓർത്തോണം. ഒറ്റവാക്കി പറഞ്ഞാൽ Fanconi Syndrome നമ്മുടെ കിഡ്നിയുടെ ഡാമേജ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്, കിഡ്നി ഡാമേജ് ആണ്. ഓക്കെ, അതിന് കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്തി ഈ ടോപ്പിക്ക് തന്നെ ഫോക്കസ് ചെയ്ത് കുറേ പോയിന്റ്സ് ഞാൻ പറഞ്ഞുതരാം. Fanconi Anemia എന്ന് പറയുന്നത് അത് അനീമിയാണ്. ഓക്കെ, എന്നാലും കുറച്ചുകൂടെ പറയുകയാണെങ്കിൽ അനീമിയ ഈ ബോൺമാരോ ഡാമേജ് കൊണ്ടുണ്ടാകുന്ന അനീമിയാണ്. ഇത് ഇൻഹെറിറ്റഡ് ആണ്. കാരണം അവിടെ തന്നെ നമുക്ക് വേറെ ഇനിയൊരു കണക്ഷൻ കൺഫ്യൂഷൻ ഉണ്ടാകാം. ഏതെന്നറിയാമോ? അപ്ലാസ്റ്റിക് അനീമിയ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം bone marrow suppression, bone marrow damage കൊണ്ടുണ്ടാകുന്ന അനീമിയാണ്. അവിടെ പാൻസൈറ്റോപീനിയാണ് അവിടുത്തെ ഹൈലൈറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. കാരണം bone marrow pluripotent stem cells, അതിൽ നിന്നാണ് RBCയും WBCയും പ്ലേറ്റ്ലെറ്റും ഒക്കെ ഉണ്ടായി വരുന്നത് അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും RBCയുടെ കുറവ് അനീമിയ മനസ്സിലാക്കാം. അപ്പോൾ ബോൺമാരോയ്ക്ക് ഡാമേജ് ഉണ്ടായാൽ, ബോൺമാരോ സപ്രഷൻ ഉണ്ടായി കഴിഞ്ഞാൽ, പ്ലൂരിപ്പൊട്ടൻ സ്റ്റെം സെൽസിന്റെ കുറവ് വന്നു കഴിഞ്ഞാൽ RBCയും WBCയും പ്ലേറ്റ്ലെറ്റിന്റെ എല്ലാത്തിനും കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് പാൻസൈറ്റോപീനിയ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് അനീമിയ ഉണ്ടാകാം, RBC കുറയുന്നത് കൊണ്ട്, പിന്നെന്താണ് WBC കുറയുന്നതുകൊണ്ട് റിസ്ക് ഓഫ് ഇൻഫെക്ഷൻ ഉണ്ട്, പിന്നെ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നത് കൊണ്ട് ബ്ലീഡിങ്ങിന്റെ റിസ്ക് ഉണ്ട്. പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് അപ്ലാസ്റ്റിക് അനീമിയ. അപ്പൊ അത് തന്നെയല്ലേ Fanconi Anemia എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ്. ബോൺമാരോ ഡാമേജ് ആണ് ഇവിടെ ഉണ്ടാകുന്നത്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇത് മെയിനായിട്ട് ഇൻഹെറിറ്റഡ് ആണ്. ഏത്? Fanconi Anemia ഇൻഹെറിറ്റഡ് ആയിട്ട് വരുന്നതാണ്. മനസ്സിലായോ? ജനറ്റിക്കൽ ഇഷ്യൂ ആണ് അവിടെ വരുന്നത്. നേരെ മറിച്ച് അപ്ലാസ്റ്റിക് അനീമിയ അക്വേർഡ് ആയിട്ട് വരാം. അല്ല മൈലോസപ്രസീവ് അല്ലെങ്കിൽ മറ്റേ ബോൺമാരോക്ക് ഡാമേജ് ഉണ്ടാകുന്ന ഡ്രഗ്സ്, കീമോതെറാപ്യൂട്ടിക് ഡ്രഗ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവരാം. മനസ്സിലായോ? അത് നമ്മുടെ ടോപ്പിക് അല്ല, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളത് Fanconi Anemia അതൊരു ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്, ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. Fanconi Syndrome എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ പ്രോക്സിമൽ ട്യൂബ്യൂൾസ് ഉണ്ടല്ലോ കിഡ്നിയുടെ, അതിൻ്റെ ഡാമേജ് അല്ലെങ്കിൽ ഡിസ്ഫങ്ഷൻ ആണ്. നമുക്കറിയാം കിഡ്നിയുടെ ഒരു എന്താ പറയുന്നത്, പ്രത്യേകിച്ച് നെഫ്രോൺ ഇല്ലേ, അങ്ങനെ പറയുന്നതാണ് കറക്റ്റ് അല്ലേ. നെഫ്രോൺ ആണ് ഫങ്ഷണൽ യൂണിറ്റ്, ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ബൊമാൻസ് ക്യാപ്സ്യൂൾ ഉണ്ട് അല്ലേ, ഇവിടെ ഗ്ലോമറിലെ വരുന്നുണ്ട്, ബ്ലഡ് വെസലിന്റെ ക്യാപ്പിലറീസ് അല്ലേ. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ട്യൂബ് എക്സാക്ട് ഇങ്ങനെയൊന്നും അല്ല, നിങ്ങൾ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പം ഇത് സ്റ്റാർട്ടിങ് പോയിന്റ് ബൊമാൻസ് ക്യാപ്സ്യൂൾ, ഇങ്ങോട്ടാണ് ബ്ലഡിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം ഫിൽട്ടർ ചെയ്ത് ഇറങ്ങുന്നത് അല്ലേ. അതിനുശേഷം കുറേയധികം ട്യൂബ്യൂൾസിലൂടെ സഞ്ചരിക്കും. അതിന്റെ starting point proximal convoluted tubule, പിന്നെ loop of Henle, distal convoluted tubule, collecting duct, ഇങ്ങനെയാണ് പോകുന്നത് ഓരോ നെഫ്രോണിലും. ഇങ്ങനെയാണ് യൂറിൻ ഫോർമേഷൻ അല്ലെങ്കിൽ ഇവിടെ വേസ്റ്റ് ഫിൽട്ടർ ചെയ്യപ്പെടുന്നത് നമുക്കറിയാം. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡിൽ നിന്ന് എന്താ പറയണ്ടേ, വലിയ സംഭവങ്ങളൊക്കെ, വലിയ സംഭവം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് RBC, WBC, platelet, proteins പോലുള്ള സാധനങ്ങളൊന്നും സാധാരണഗതിയിൽ ഇങ്ങോട്ട് എന്ത് ചെയ്യാറില്ല, ഇറങ്ങാറില്ല. ബാക്കി ഉള്ള എന്താ പറയുന്നത് ചെറിയ സബ്സ്റ്റൻസുകളെല്ലാം, ഓക്കെ, ഇലക്ട്രോലൈറ്റ്സും എന്താ പറയണ്ടേ, സോഡിയം, പൊട്ടാസ്യം സംഭവം പോലുള്ള ഇലക്ട്രോലൈറ്റ്സും ഗ്ലൂക്കോസ്, അമിനോ ആസിഡ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം, വെള്ളമെല്ലാം ഇതിങ്ങോട്ട് ഇറങ്ങും. പക്ഷേ മാക്സിമം മെജോറിറ്റി സാധനങ്ങൾ അങ്ങനെ തന്നെ യൂറിനായിട്ട് പുറത്തോട്ട് പോകത്തില്ല. അതിന്റെ മെജോറിറ്റിയും ഇനി തിരിച്ച് റീഅബ്സോർബ് ചെയ്തെടുക്കും ഈ യാത്രയിൽ. പ്രോക്സിമൽ കൺവല്യൂട്ടഡ് അല്ലെങ്കിൽ ലൂപ്പ് ഓഫ് ഹെൻലി, പിന്നെ എന്താ പറയുന്നത്, ഇതെന്താ പറയുന്നത്, ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബുകൾ, ഇതിലൂടെ പോകുന്ന വഴിയിൽ അതിന്റെ വാളിലൂടെ റീഅബ്സോർബ് ചെയ്ത് തിരിച്ച് ബ്ലഡിലോട്ട് തന്നെ എത്തുകയും ചെയ്യും. അതൊക്കെ നമുക്ക് കിഡ്നി ഞാൻ പലയിടത്തും അവിടെ ഇവിടെയായിട്ടൊക്കെ നമ്മുടെ ക്ലാസ്സുകളിലും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം, ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ പ്രോക്സിമൽ കൺവല്യൂട്ടഡ് ആ ട്യൂബ്യൂൾ, ആ ഒരു പോർഷനിൽ ഡാമേജ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഏകദേശം പറയുന്നത് ഏകദേശം 60 തൊട്ട് 70% മെയിനായിട്ട് നമ്മുടെ ഗ്ലൂക്കോസ് ഉണ്ടല്ലോ, glucose, amino acids, phosphate, bicarbonates, പിന്നെ ഇലക്ട്രോലൈറ്റ്സ്, ഓക്കെ, പൊട്ടാസ്യം പോലുള്ള ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ പ്രധാനമായിട്ട് ഈ ഒരു ഭാഗത്തു നിന്നാണ് റീ അബ്സോർബ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഏകദേശം 60-70% എന്ന് പറയുന്ന മെജോറിറ്റി വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഇനി റീ അബ്സോർബ് ചെയ്തെടുക്കുന്ന ഈ ഭാഗത്താണ്. ആ റീ അബ്സോർപ്ഷൻ നടക്കുന്ന ഈ ഭാഗത്ത് ഡാമേജ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? റീഅബ്സോർപ്ഷൻ നടക്കാതെ വരുമ്പോൾ അത് അങ്ങനെ തന്നെ യൂറിനിൽ കൂടെ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഗ്ലൈക്കോസൂറിയ, ഗ്ലൂക്കോസ് ഇവരുടെ യൂറിനിലൂടെ പുറത്തു പോകും, ഒരു പ്രശ്നം. പിന്നെ അമിനോ ആസിഡൂറിയ അങ്ങനെയും പറയാം, കാരണം അമിനോ ആസിഡ്സ് യൂറിനിലൂടെ ഇവർക്ക് നഷ്ടപ്പെടും. പിന്നെ ബൈകാർബണേറ്റ്സ് നഷ്ടപ്പെടും. ഓക്കെ, ബൈകാർബണേറ്റ്സ് നഷ്ടപ്പെടുമ്പോൾ ഇവർക്ക് അസിഡോസിസ്, മെറ്റബോളിക് അസിഡോസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് സിംറ്റം ആണ്, അത് നോട്ട് ചെയ്ത് പഠിച്ചോണേ. മെറ്റബോളിക് അസിഡോസിസ് വരാം. അതിനൊരു വേറൊരു എന്താ പറയുന്നത് ഒരു പേരും കൂടെ പറയും. ഓക്കെ, അത് തന്നെ, അതൊന്നും പഠിച്ചു. ടൈപ്പ് 2 റീനൽ ട്യൂബുലാർ അസിഡോസിസ് എന്ന് പറയും. Okay, type 2 renal tubular acidosis proximal ഏരിയയിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. ബൈകാർബണേറ്റ്സിനെ പിടിച്ചു നിർത്താൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ബൈകാർബണേറ്റ്സ് യൂറിനിൽ കൂടെ പുറത്തു പോകുന്നു. നമുക്കറിയാം ബൈകാർബണേറ്റ്സ് കുറഞ്ഞു കഴിയുമ്പോൾ ആസിഡിന്റെ അളവ് കൂടുമ്പോൾ അവിടെ അസിഡോസിസ് ഉണ്ടാവും. ബൈകാർബണേറ്റ്സ് കുറഞ്ഞിട്ടുണ്ടാകുന്നത് മെറ്റബോളിക് അസിഡോസിസ് ആയിട്ട് അവിടെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മെറ്റബോളിക് അസിഡോസിസ് ഉണ്ടാവും. ഫോസ്ഫേറ്റ് നഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഫോസ്ഫേറ്റ് യൂറിനിൽ കൂടെ നഷ്ടപ്പെടുന്നു. അപ്പം ബ്ലഡിൽ ഫോസ്ഫേറ്റിൻ്റെ അളവ് കുറയുന്നു. അപ്പോൾ അത് ബോണിനെ ആയിരിക്കും പ്രധാനമായിട്ട് ബാധിക്കാൻ പോകുന്നത്. അഡൾട്ട്സിൽ അത് റിക്കറ്റ്സ് ഉണ്ടാകാം. ചെറിയ കുട്ടികളിൽ ഓസ്റ്റിയോമലേഷ്യ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ അസുഖത്തിൽ ഓസ്റ്റിയോമലേഷ്യയും റിക്കറ്റ്സും ഉണ്ടാകാമെന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ പൊട്ടാസ്യം റീഅബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അതും യൂറിനിൽ കൂടെ പോകുമ്പോൾ ഹൈപ്പോകലീമിയക്കുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാനേജ്മെന്റിലോട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി, വേറെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളായിട്ടൊന്നുമില്ല. ഈ എന്താ പറയണ്ടേ, മാനേജ്മെന്റിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ലോസസ് ഒക്കെ ഒന്ന് റീപ്ലേസ് ചെയ്യണം. ബൈകാർബണേറ്റ് റീപ്ലേസ് ചെയ്യേണ്ടി വരും, ഫോസ്ഫേറ്റ് റീപ്ലേസ് ചെയ്യേണ്ടി, വൈറ്റമിൻ ഡി കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയൊരു പോയിന്റ് ഞാൻ വിട്ടുപോയത് വേറെ ഒന്നുമല്ല, കോമൺ കോസ് കുട്ടികളിൽ ഇത് വരാൻ എന്ന് വെച്ചാൽ Fanconi Syndrome ഉണ്ടാകാനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത് സിസ്റ്റിനോസിസ് ആണ്. ഓക്കെ, സിസ്റ്റിനോസിസ് എന്ന് പറയുമ്പോൾ സിസ്റ്റീൻ എന്ന് പറഞ്ഞാൽ അമിനോ ആസിഡ് ആണ്.
ജനറ്റിക്കൽ കോസ് തന്നെയാണ്. അതിലൂടെ ഈ സിസ്റ്റീൻ അമിനോ ആസിഡ് അടിഞ്ഞു കൂടുന്നു സെല്ലുകളിൽ. അത് മെയിനായിട്ട് കിഡ്നിയിലും മറ്റേ റെറ്റിന അല്ലെങ്കിൽ ഐയിലും ഒക്കെ അടിഞ്ഞുകൂടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കുമിഞ്ഞു കൂടുന്ന ഒരു അസുഖം സെല്ലുകളിൽ, അങ്ങനെ ആ ഓർഗൻസിന് ഡിസ്ഫങ്ഷൻ ഉണ്ടാകാം. കിഡ്നിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ Fanconi Syndrome കിഡ്നിയെ അത് ബാധിക്കുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് ആ പ്രോക്സിമൽ ട്യൂബ്യൂൾസിനെ ബാധിക്കുമ്പോഴത്തേക്ക് ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുതിർന്നവരിൽ നെഫ്രോടോക്സിസിറ്റി ചില ഡ്രഗ്സിൻ്റെയൊക്കെ അഡ്വേഴ്സ് എഫക്റ്റ് ആയിട്ടും ഡാമേജ് ഉണ്ടാകുക എന്ന് പറയുന്നു. എടുത്തു പറയാനാണെങ്കിൽ സിസ്പ്ലാറ്റിൻ, ഓക്കെ, കീമോതെറാപ്യൂട്ടിക് ഡ്രഗ്സ് ഒക്കെ അങ്ങനെ ചില കാരണമായിട്ട് പറയുന്നുണ്ട്. ചില ഹെവി മെറ്റൽസിൻ്റെയൊക്കെ എഫക്റ്റ് കൊണ്ടും ഇങ്ങനെ ഡാമേജ് സംഭവിക്കാം എന്ന് പറയുന്നു. വേറെ എന്തെങ്കിലും ഞാൻ വിട്ടിട്ടുണ്ടോ? ഇത്രയൊക്കെയാണ് അതിനകത്ത് മെയിനായിട്ട്. എന്നാലും ഒന്ന് ഓവറോൾ പറയാനാണെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട points: Fanconi syndrome, proximal tubular defect, generalised proximal tubular defect ആണിത്. ഗ്ലൈക്കോസൂറിയ, മറ്റേ ഫോസ്ഫറ്റൂറിയ, അതും പറയണം, മെറ്റബോളിക് ആസിഡോസിസ്. ഇത് മൂന്നും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. ക്വസ്റ്റ്യനിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധപ്പെട്ട പോയിന്റ്സ് ഒക്കെ ഓർത്തിട്ട് കണക്ട് ചെയ്ത് ആൻസറിലോട്ട് എത്തുക. ഈ ഒരു ടോപ്പിക്ക് നമ്മൾ മെമ്പേഴ്സ് ഉള്ളിൽ ഗോൾഡിൽ സ്റ്റാർട്ട് ചെയ്ത പുതിയ വീഡിയോ സീരീസിൽ നിന്നുള്ളതാണ്. ഇതുപോലുള്ള ടോപ്പിക്സും റെയർ ടോപ്പിക്സും പോയിന്റ്സും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്തു പോകുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് join button, members only subscribe button അടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.